ഹലോ, ഇന്ന് നമുക്ക് അല്പം കൂൺ കിട്ടിയിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്കും നിങ്ങളുടെ പാടത്തും പറമ്പിലും സെർച്ച് ചെയ്താൽ കൂൺ കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം ഇനി രണ്ട് മൂന്ന് ദിവസം ഉണ്ടാകാൻ സാധ്യതയുണ്ട് ഇത്. പിന്നെ ഇന്നൊരു രണ്ടര മണിയായപ്പോഴത്തേന് തന്നെ ഇവിടെ മഴ ശക്തമായിട്ട് പെയ്യാൻ തുടങ്ങി. ചെറുതായിട്ട് കാറ്റുണ്ടായിരുന്നു. അത്ര ചെറുതുമല്ല എന്നാൽ അത്ര ശക്തവും അല്ലാത്ത കാറ്റുണ്ടായിരുന്നു. മഴ ഒരു ഒന്നൊന്നര മഴ തന്നെയായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ രണ്ട് ദിവസമായിട്ട് വെയിലായിരുന്നു. ആ വെയിലിൻ്റെ കുറവെല്ലാം ഈ മഴ നികത്തിയിട്ടുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് വീട്ടിലിങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ജ്യേഷ്ഠൻ വിളിച്ചത്, പുഴയിൽ നല്ല വെള്ളം വന്നിട്ടുണ്ട്, തേങ്ങയൊക്കെ വരുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ ഞാനും എൻ്റെ ജ്യേഷ്ഠൻ്റെ മോനും പാടെ എന്താണ് പുഴയ്ക്ക് വെള്ളം കാണാൻ പോയതാണിത്.
ചാടേ.
അതില് നല്ല ക്ലിയർ ഉണ്ട്. ആ, അത് നല്ല അടിപൊളിയാ.
എന്താ എടുക്കാനാണ്? നിങ്ങൾ ചാടിന് എടുക്കാനാ? എന്നാ ചാടിക്കോളി, ഞാൻ എടുത്തോളാം. ഞാൻ എടുത്ത് ഫോർവേഡ് ചെയ്ത് തരാം.
ആ, അവിടുന്ന് ചാടണേ മണ്ടിന്റെ അടിക്കരം.
എയില് ചാടണോ? ആ,
ഇത് പകരായത്.
ഏ നമ്മുടെ പാലക്കായ പുഴയുടെ പാലത്തിൻ്റെ അവിടെ നിന്ന് നിത്യ കാഴ്ചകളാണ് കേട്ടോ.
എന്താ അവരെ
ഏത് സമയത്തും അതിൻ്റെ അധികം ഉണ്ടാവും അവിടെ കുറേ മക്കൾ. അവർ കാണാൻ അവരെ സാഹസമൊക്കെ നമുക്ക് കാണിച്ചു തരും.
ഔട്ടെ കണ്ടില്ലേ?
പിന്നെ അതെല്ലാം കഴിഞ്ഞ് കുറച്ചുകൂടി തിരിയണ സമയത്താണ് ഒരാൾ തേങ്ങ ഇത് കാരണം തേങ്ങ പിടിക്കുകയാണ്.
എന്താ
വെള്ളത്തിൽ കൂടി കുറേ തേങ്ങ വരും. കാരണം ഈ പെട്ടെന്നുള്ള മഴയായതുകൊണ്ടേ പറമ്പിലെല്ലാം കൂട്ടിയിട്ട തേങ്ങയൊക്കെ ഒലിച്ച് വരികയാണ്.
വരുന്നുണ്ടോ?
അപ്പോൾ അവർ ഇത് ഇതിന് പ്രത്യേക ഒരു തോട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. ആ തോട്ടി ഉപയോഗിച്ചുകൊണ്ട് ഇതേമാതിരി തേങ്ങ വരുന്ന സമയത്ത് നിന്ന് കോരിയെടുക്കും.
ഉണ്ടോ? ഇല്ലല്ലോ.
എന്നിട്ട് അങ്ങനെ ഒരു ചാക്ക് രണ്ട് ചാക്കൊക്കെ വരെ കിട്ടുന്നുണ്ട്. ഇതുപോലുള്ള നാച്ചുറൽ വീഡിയോസ് കാണുമ്പോൾ എനിക്ക് വെറുതെ യൂട്യൂബിൽ ഇങ്ങനെ കിടങ്ങുന്നത് അത് എന്നൊരു മെമ്മറീസായിട്ട് കിടക്കുമല്ലോ. അതുകൊണ്ടാണ് ഞാനിത് ഈ വീഡിയോ എടുത്തത്. അല്ലാതെ പ്രത്യേകിച്ചൊരു ഇതൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഇത് കണ്ടോ, ഒരു ഇരുട്ട് മൂടുന്ന സമയമാണ്. ആ സമയത്ത് പോലും മക്കൾ പുഴയിൽ നിന്ന് കയറിയിട്ടില്ല. അവർ അവരെ കളിയും തമാശയൊക്കെ ആയിട്ട് ഇതാ ആ പുഴൻ്റെ പാലത്തിൻ്റെ അവിടെ നിന്ന് കളിച്ചുകൊണ്ടേ നിൽക്കുക. ഞാൻ എന്നിട്ട് കുറേ ചീത്ത പറഞ്ഞിട്ട് അവരൊക്കെ വീട്ടിലേക്ക് അയച്ചിട്ടാണ് പിന്നെ ഞങ്ങൾ പോകുന്നത്. പിന്നെ അവിടെ കുറേ ആളുകളുണ്ട് തേങ്ങ കൊടുക്കുന്നത്. ഇവർക്ക് പിന്നെ ഇവിടെ അത്രയും പുഴയും വെള്ളമൊക്കെ അത്രയും പരിചയമാണ്. അവർക്കിതൊരു വിഷയമല്ല, അവർ സ്ഥിരം ചെയ്യണതാണ്. ഇതാ കണ്ടോ, ഞാൻ പിന്നെ അവർ പറഞ്ഞു നിങ്ങൾ കുറച്ച് ഫോട്ടോ കൂടി എടുക്കും ഫോട്ടോ കൂടി എടുക്കും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുറേ നേരം നിന്നു. അങ്ങനെ കുറേ ഫോട്ടോ എടുത്തിട്ടുണ്ട്. ഈ ഫോട്ടോസെല്ലാം വരെ അവർക്ക് അയച്ചു കൊടുക്കാൻ പറഞ്ഞാൽ അവരുടെ നമ്പറും തന്നിട്ടുണ്ട്. ഈ പ്രായത്തിൻ്റെയാണത്, ഈ കൗമാരത്തിലുള്ള ഈ കുസൃതിത്തരങ്ങൾ, ഇതൊന്നും എന്നൊരു മെമ്മറിയിൽ നമുക്കുണ്ടാവുന്ന കുറേ കാര്യങ്ങളാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ഇത് കണ്ടോ, എന്നിട്ട് കുറേ ഇരുട്ടായി, ഇരുട്ടായിട്ടും പിന്നെയും പിന്നെയും അവരിങ്ങനെ ചാടിക്കൊണ്ടേ നിൽക്കുകയാണ്. ഇവിടെ കുറേ ആളുകളുണ്ട് അവിടെ സ്ഥിരം കുട്ടി അവിടെ ഈ പുഴയായിട്ട് അത്രയും പരിചയമുള്ള മക്കളാണ്. അവർക്കിതൊരു വിഷയമൊന്നുമല്ല. ഇത് വേറെ ഒരാൾ ഇത് കണ്ടിട്ട് പുഴയ്ക്കെടുത്ത് ചാടാൻ നിൽക്കരുത് കേട്ടോ.